ഇന്ന് ജനുവരി 19. ജനുവരി 19-ന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. കോൺഗ്രസ് നേതാവും നെഹ്റു കുടുംബാംഗവുമായ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ നാലാമത്തെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയുമാകുന്നത് 1966 ജനുവരി 19-നാണ്. നാസി യുദ്ധക്കുറ്റവാളി ക്ലോസ് ബാർബിയെ അറസ്റ്റ് ചെയ്യുന്നത് 1983 ജനുവരി 19-ന് ബൊളീവിയയിൽ വെച്ചിട്ടാണ്. ജർമ്മൻ രഹസ്യ പോലീസായ ഗസ്റ്റപ്പോയുടെ തലവനായിരുന്ന ഇയാൾക്കെതിരെ മനുഷ്യരാശിക്കെതിരായ 177 കുറ്റകൃത്യങ്ങൾ ഇയാളുടെ പേരിൽ ചാർജ് ചെയ്യപ്പെട്ടിരുന്നു. ബുച്ചർ ഓഫ് ലിയോൺ എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയ ഇയാൾ ആയിരക്കണക്കിന് ജൂതന്മാരെയും ഫ്രഞ്ച് പോരാളികളെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ എത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. 4000-ത്തിലധികം ആളുകളുടെ മരണത്തിന് ഇയാൾ കാരണമായിട്ടുണ്ട്. നിരവധി ആളുകളെ ബാർബി സ്വന്തം കരങ്ങൾ കൊണ്ട് തന്നെ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. 1943-ന് ബാർബി ഫ്രഞ്ച് പ്രതിരോധ സേനാ നേതാവായിരുന്ന ജീൻ മൗളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും 1944-ന് 44 ജൂത കുട്ടികളെയും അവരുടെ 6 അധ്യാപകരെയും കുപ്രസിദ്ധമായ ഓസ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിലെത്തിച്ച് അവരുടെ മരണം ഉറപ്പുവരുത്തുകയും ചെയ്തു. ജർമ്മൻ സേന ലിയോണിൽ നിന്ന് പിൻവാങ്ങുന്ന സമയത്ത് പോലും അവസാനത്തെ ഒരു നാടുകടത്തൽ പരിപാടി എന്ന പേരിൽ നൂറുകണക്കിന് ആളുകളുടെ മരണം ഉറപ്പുവരുത്തുന്ന കൊടും ക്രൂരകൃത്യങ്ങൾ ചരിത്രത്തിൽ ചെയ്ത വ്യക്തിയാണ് ബാർബി. യുദ്ധത്തിൻ്റെ അവസാനം ജർമ്മനിയിൽ തിരിച്ചെത്തിയ ഇയാൾ തൻ്റെ കൈകളിലെ ടാറ്റൂകൾ കരിച്ചു കളയുകയും മറ്റൊരു പേരിൽ രഹസ്യമായി അവിടെ ജീവിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായ നീക്കങ്ങളിൽ വ്യാപൃതനാവുകയും ചെയ്തു. ഇതിനിടയിൽ 1947-ൽ ഇയാൾ US counter ഇൻ്റലിജൻസിന് കീഴടങ്ങുകയും അവിടുന്ന് US-ൻ്റെ പ്രതിഫലം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഒരു US ഏജന്റായി പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീട് ഇയാൾക്കെതിരെയുള്ള നീക്കങ്ങൾ ഫ്രഞ്ച് ഗവൺമെൻറ് കടുപ്പിച്ചപ്പോൾ US സഹായത്തോടുകൂടി ബൊളീവിയയിലേക്ക് കടന്ന ഇയാൾ US-ന് ഒരേ സമയം US-ന് വേണ്ടിയും ബൊളീവിയയിലെ ഗവൺമെൻറ്റിന് വേണ്ടിയും ചാരനായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ 1983-ൽ അറസ്റ്റിലാവുകയും പിന്നീട് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ബാർബിയെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ അമേരിക്കൻ ഗവൺമെൻറ് പിന്നീട് ഫ്രാൻസിനോട് ഔപചാരികമായി തന്നെ മാപ്പപേക്ഷിക്കുകയുണ്ടായി. വിവാദ ആത്മീയ നേതാവും ആൾദൈവവുമായിട്ടുള്ള ഓഷോ രജനീഷ് മരണപ്പെടുന്നത് 1990 ജനുവരി 19-ന് പൂനെയിൽ വെച്ചാണ്. മറ്റൊരു ദിവസത്തെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.